ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനും ഷെയ്മോളും കൂടിയിട്ട് പുറത്ത് പോയിട്ടോ ഗൈസ്. പുറത്ത് എങ്ങോട്ടും അല്ല, കർമ്മയിലോട്ടാണ്. കർമ്മ നിങ്ങൾക്ക് അറിയാമല്ലോ, എപ്പോൾ നോക്കിയാലും എനിക്ക് കർമ്മ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കർമ്മയിലേക്ക് എത്തി. ഷെയ്മോൾക്ക് കുറച്ച് നേരം ബോട്ടൊക്കെ കാണിച്ചു കൊടുത്തു. ഷെയ്മോൾ ഹാപ്പിയായി. ഷെയ്മോളിന് പിന്നെ മോമോസ് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ മോമോസ് കഴിക്കാൻ ഞങ്ങൾ നേരെ പോയിട്ടോ. മോമോസ് കഴിക്കാൻ കയറിയപ്പം മോമോസ് പണി പറ്റിച്ചിട്ടോ. മോമോസ് എല്ലാ പ്രാവശ്യത്തെ പോലെ ടേസ്റ്റ് കുറവായിരുന്നു. ഷെയ്മോൾ കുഴപ്പമൊന്നുമില്ല, ഷെയ്മോൾ തിന്നു. പക്ഷെ എന്നാലും തിന്നിട്ടില്ല, കുറച്ച് തിന്നുള്ളൂ. പിന്നെ കൊടുത്തപ്പോൾ ഷെയ്മോൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കഴിച്ചിട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാ പ്രാവശ്യം ഇക്ക ഉണ്ടാവലുണ്ട്, ഈ പ്രാവശ്യം ഇക്ക ഇല്ല. അപ്പോൾ ഇന്ന് എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഞാൻ പുറത്തോട്ട് പോയത്. ഫാമിലീനെ ഞാൻ കാണിച്ചിട്ടില്ല, ഇൻഷാ അള്ളാ കാണിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ മോമോസ് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഷെസ്വാൻ ആയിരുന്നു കേട്ടോ. ഷെസ്വാൻ വല്ല കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോമോസ് പണി പറ്റിച്ചു, അത്രേ ഉള്ളൂ. ആ മോമോ ഷെസ്വാനൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അവിടുന്ന് പൂളിലോട്ട് പോയിട്ടോ. പൂളിൽ ഇറങ്ങുന്ന വീഡിയോ ഒന്നും ഞങ്ങൾ കാണിച്ചില്ല, ഇൻഷാ അള്ളാ വരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പൂളിലൊക്കെ ഇറങ്ങി. ഷെയ്മോളൊക്കെ ഭയങ്കര ഹാപ്പി കേട്ടോ ഗൈസ്. ഷെയ്മോളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ആ ഞാൻ നേരെ വീട്ടിലേക്ക് പോകാൻ നിൽക്കട്ടോ. ഷെയ്മോൾക്ക് പിന്നെയും പിന്നെയും വാശി ഇറങ്ങണം ഇറങ്ങണം എന്ന്. പക്ഷേ ടൈം കഴിഞ്ഞോട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇൻഷാ അള്ളാ പിന്നെ കാണാം.